തിരുവനന്തപുരം കല്ലിയൂരിൽ അമ്മയെ മകൻ കഴുത്തറത്ത് കൊന്നു. കല്ലിയൂർ സ്വദേശിയും റിട്ടയർഡ് പോലീസ് മിനിസ്റ്റീരിയൽ സ്റ്റാഫുമായ വിജയകുമാരിയാണ് കൊല്ലപ്പെട്ടത്. വിജയകുമാരിയെ കഴുത്തറത്തും കൈഞ്ഞരമ്പ് മുറിച്ചും ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു മകൻ അജയകുമാർ. സുലേഖ ശശികുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എന്തായാലും ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം തിരുവനന്തപുരം കല്ലിയൂരിൽ സംഭവിച്ചതെന്നുള്ളത് തന്നെയാണ്. മദ്യലഹരിയിലാണ് മകൻ ഇത്തരത്തിൽ അമ്മയെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നൊരു സാഹചര്യമുണ്ടായത്. കഴുത്ത് ഞെരിക്കുന്നതിനൊപ്പം തന്നെ കൈഞ്ഞരമ്പുകളും കാൽ ഞരമ്പുകളും മദ്യക്കുപ്പിയുടെ ചില്ലുകൾ ഉപയോഗിച്ച് മുറിക്കുന്നൊരു സാഹചര്യമുണ്ടായി എന്നുള്ളത് തന്നെയാണ്. വിജയകുമാരി അമ്മ എന്ന് പറയുന്ന 76 വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഇത്തരത്തിൽ ഇന്നലെ രാത്രിയിൽ 11:45 കൂടിയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തിൽ വെട്ടുകയും രണ്ട് കൈ ഞരമ്പുകൾ, രണ്ട് കാൽ ഞരമ്പുകൾ ഇവ മുറിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെയും പൂർത്തീകരിച്ചു വരികയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം ഇവിടെ നിന്നിപ്പോൾ മൃതദേഹം മാറ്റാനുള്ളൊരു ശ്രമത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. മദ്യലഹരിയിലായിരുന്നു മകൻ എന്നുള്ളത് തന്നെയാണ്. 5 തവണ ഡി അഡിക്ഷൻ സെന്ററിൽ മകനെ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും പിന്നീട് ഇത്തരത്തിൽ മദ്യപാനത്തിലേക്ക് മകൻ കടക്കുന്നതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള ഒരു കൊലപാതകമാണ് ഇത് എന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നൊരു കാര്യം. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് പ്രതിയായിട്ടുള്ള അജയ്കുമാർ. എന്തായാലും ഇന്നലെ തന്നെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ നടപടികളൊക്കെ തന്നെയും പുരോഗമിക്കുകയാണ്. എന്തായാലും ഇന്ന് ചോദ്യം ചെയ്യലിന് ശേഷം ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക വിവരം എന്ന് പറയുന്നത്. വിജയകുമാരി അമ്മ, 76 വയസ്സുകാരി വിജയകുമാരി അമ്മ റിട്ടയർഡ് കമ്മീഷണർ ഓഫീസ് ഉദ്യോഗസ്ഥയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തന്നെയും പൂർത്തീകരിച്ച ഇനിയിപ്പോൾ ഈ മൃതദേഹം ഈ വീട്ടിൽ നിന്ന് മാറ്റാനുള്ളൊരു ശ്രമത്തിലേക്കാണ്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെയും നടക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം തിരുവനന്തപുരം കല്ലിയൂരിൽ സംഭവിച്ചത്.